നമസ്കാരം. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള IPL പോരാട്ടത്തിലെ മിന്നുന്ന പ്രകടനത്തോടെ രാജസ്ഥാൻ റോയൽസിൽ ഓപ്പണിംഗ് റോള് ഉറപ്പിച്ചിരിക്കുകയാണ് വണ്ടർ കിഡായ vaibhav suryavanshi. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ നിർഭയമായ ബാറ്റിംഗിലൂടെ കൈയടി നേടിയിരിക്കുകയാണ് ഈ 14-കാരൻ. 20 ബോളിൽ 3 സിക്സറും 2 ഫോറും അടക്കം വൈഭവ് അടിച്ചെടുത്തത് 34 റൺസാണ്. ഈ പ്രകടനത്തോടെ റോയൽസിലെ പ്ലേയിങ് 11-ൽ ഈ ഇടം കയ്യൻ ബാറ്റർ സ്ഥാനം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. ക്യാപ്റ്റൻ sanjusamson പരിക്കേറ്റ് പുറത്തായതോടെയാണ് വൈഭവിന് ടീമിലേക്ക് വഴി തുറന്നത്. ലഭിച്ച അവസരം താരം ശരിക്കും മുതലാക്കുകയും ചെയ്തിട്ടുണ്ട്. സീസണിൽ ഇനി ശേഷിച്ച 6 മത്സരങ്ങളിലും വൈഭവിന് അവസരം നൽകാൻ റോയൽസ് ശ്രമിക്കുമെന്നുറപ്പാണ്. സഞ്ജു ഇനി മടങ്ങിയെത്തിയാൽ അദ്ദേഹത്തിന് നിലവിലെ റോളിൽ നിന്ന് മാറേണ്ടി വന്നേക്കും. കൂടാതെ നിലവിൽ പ്ലേയിങ് 11-ന്റെ ഭാഗമായ ഒരു താരത്തെ റോയൽസിന് ഒഴിവാക്കേണ്ടതായും വരും. വൈഭവിന്റെ വരവോടെ ടീമിലെ സ്ഥാനം തെറിക്കുന്നത് ആർക്കാവുമെന്ന് നോക്കാം. IPL-ന്റെ ഈ സീസണിൽ രാജസ്ഥാൻ റോയൽസിനായി ഇതിനകം കളിച്ചിട്ടുള്ള മത്സരങ്ങളിലെല്ലാം ഓപ്പണറായാണ് sanjusamson ഇറങ്ങിയത്. ഇന്ത്യൻ ടീമിനായി ഓപ്പണിംഗിൽ ഇറങ്ങിയ ശേഷം നടത്തിയ തകർപ്പൻ പ്രകടനവും റോയൽസിൽ ജോസ് ബട്ട്ലറുടെ അഭാവവുമാണ് ഓപ്പണിംഗ് ഏറ്റെടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ഓപ്പണറായി ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും സഞ്ജു ജയ്സ്വാൾ സഖ്യം പ്രതീക്ഷിച്ചതുപോലെ വലിയ വിജയമായി മാറിയില്ല. ഇപ്പോൾ വൈഭവ് സൂര്യവംശിയിലൂടെ പുതിയൊരു വെടിക്കെട്ട് ഓപ്പണിംഗ് ജോഡിയെ റോയൽസിന് ലഭിച്ചിരിക്കുകയാണ്. ആദ്യ ബോൾ മുതൽ തന്നെ ആഞ്ഞടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇടങ്കയ്യൻ ബാറ്റർമാരാണ് ഇരുവരും. മികച്ച പിന്തുണ നൽകുകയും ഓപ്പണിംഗിൽ കൂടുതൽ അവസരങ്ങൾ നൽകുകയും ചെയ്താൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ട്രാവിസ് ഹെഡ് അഭിഷേക് ശർമ്മ സഖ്യത്തെ പോലെ എതിരാളികളുടെ ഉറക്കം കെടുത്തുന്ന മാരക കോംബോയായി മാറാൻ ജയ്സ്വാൾ വൈഭവ് സഖ്യത്തിന് സാധിക്കും. ഈ ജോഡിയെ വളർത്തിയെടുക്കുന്നതിനായി സീസണിലെ ഇനിയുള്ള മത്സരങ്ങളിൽ സഞ്ജു തന്റെ പഴയ റോളിലേക്ക് തിരികെ പോയേക്കും. മൂന്നാം നമ്പറിലായിരിക്കും ശേഷിച്ച മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചേക്കുക. സഞ്ജുവിന്റെ ഫേവറേറ്റ് പൊസിഷനും അദ്ദേഹം ഏറ്റവും മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുമുള്ളതും മൂന്നാം നമ്പറിലാണ്. ബട്ട്ലർ ജയ്സ്വാൾ ജോഡി ഓപ്പണിംഗിൽ കളിക്കവേ മൂന്നാമനായി തകർപ്പൻ പ്രകടനങ്ങളാണ് കഴിഞ്ഞ സീസൺ വരെ സഞ്ജു നടത്തിക്കൊണ്ടിരുന്നത്. vaibhav suryavanshi rajasthanroyals ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറുന്നതോടെ പ്ലേയിങ് 11-ൽ തീർച്ചയായും ചില അഴിച്ചുപണികൾ ആവശ്യമായി വന്നേക്കും. വൈഭവ് യശസ്വി ജയ്സ്വാൾ സഖ്യം ഓപ്പൺ ചെയ്യുമ്പോൾ മൂന്നാം നമ്പറിൽ sanjusamson എത്തും. നാലാം നമ്പറിൽ റിയാൻ പരാഗാണ് കളിക്കുക. കാരണം അദ്ദേഹത്തിന്റെ ബെസ്റ്റ് പൊസിഷൻ ഇത് തന്നെയാണ്. ഇതോടെ ഓൾറൗണ്ടർ നിതീഷ് റാണയ്ക്ക് 5-ലേക്ക് മാറേണ്ടതായി വരും. റാണയ്ക്ക് ബെസ്റ്റ് മൂന്നാം നമ്പർ ആണെങ്കിലും ഇനി അത് ലഭിക്കില്ല. ബാറ്റിംഗിൽ തുടരെ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന ധ്രുവ് ജുറേലിനെ ഇനി റോയൽസ് 11-ൽ ആവശ്യമില്ല. പകരം ആറാം നമ്പറിൽ ഷിംറോൺ ഹെറ്റ്മെയറെ ഇറക്കണം. ജുറേലിനേക്കാൾ ഫിനിഷിംഗിൽ തിളങ്ങാനാവുക അദ്ദേഹത്തിനാണ്. ഏഴാമനായി ശ്രീലങ്കയുടെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വനിന്ദു ഹസരംഗയുടെ ഊഴമായിരിക്കും. അതിനുശേഷം മഹീഷ് തീക്ഷണയും പേസർമാരും കളിക്കും.